അപ്പോൾ ക്രിസ്മസ് ഒക്കെ അടുത്ത് വരുമല്ലേ, നമുക്കൊരു ക്രിസ്മസ് സ്പെഷ്യൽ കേക്ക് ഉണ്ടാക്കിയാലോ ഇന്ന്? അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഡേറ്റ്സ് കേക്കാണ്. ഓവനോ ബീറ്ററോ ഇല്ലാതെ ഈ ഒരു കേക്ക് നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഡേറ്റ്സ് കേക്ക് തയ്യാറാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ ഞാനാണേൽ ഒരു 200 ഗ്രാം ഈന്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഒന്ന് നമുക്ക് എടുക്കണം. അപ്പം നല്ല മധുരമുള്ള ഈന്തപ്പഴം നോക്കി വേണം മേടിക്കാൻ വേണ്ടി. നമ്മുടെ ഡേറ്റ്സ് കേക്കിന് നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ഈ കേക്ക് ഇന്ന് ബേക്ക് ചെയ്യുന്നത് ഗ്യാസേ വെച്ചാണ്. അതേപോലെ തന്നെ നമ്മൾ ബീറ്റ് ചെയ്യാൻ വേണ്ടി ബീറ്ററല്ല എടുക്കുന്നത്, മിക്സിയുടെ ജാറുമാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഇന്നത്തെ ഡേറ്റ്സ് കേക്ക് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ ഈ കുരു മാറ്റിയെടുത്ത് ഈന്തപ്പഴം നമുക്കിനി മിക്സിയുടെ ജാറിൻ്റെ അകത്തേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒത്തിരി അരഞ്ഞു പോവണ്ട, ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈന്തപ്പഴം തേണ്ട ഇവിടെ നമ്മൾ ഇതേപോലെ ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാര നമുക്കൊന്ന് ഒരു ഗോൾഡൻ കളറാക്കി എടുക്കണം. ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഗോൾഡൻ കളറാക്കി എടുക്കാം. പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടി നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യുവാണെങ്കിൽ പഞ്ചസാര അങ്ങ് കരിഞ്ഞു പോവും. കരിഞ്ഞു പോയി കഴിയുമ്പോൾ നമ്മുടെ കേക്കിലേക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുത്താൽ നമ്മൾ കേക്ക് കഴിക്കുമ്പോൾ കേക്കിനൊരു കയ്പ്പ് ചൊവ വരും. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു 3/4 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം ചേർക്കുന്നതിന് മുന്നായിട്ട് ഗ്യാസ് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. വെള്ളം ചേർക്കുന്ന സമയത്ത് ദേഹത്തൊന്നും തെറിക്കാതെ നമുക്ക് സൂക്ഷിച്ച്. അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കുന്ന സമയത്ത് പഞ്ചസാര ഇതേപോലെ ഒന്ന് കട്ടിയായി വരും. ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് വീണ്ടും ഇത് മെൽറ്റായി കിട്ടും നമുക്ക്. അപ്പോൾ ആ പഞ്ചസാരയൊക്കെ ഒന്ന് കട്ടിയായത് ഒന്ന് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഷുഗർ സിറപ്പിൻ്റെ അകത്ത് ഈ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ഡേറ്റ്സ് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബാറ്റർ റെഡിയാക്കി കഴിഞ്ഞിട്ട് ഈ ഒരു മിക്സ് അതിലേക്ക് ചേർക്കുമ്പോഴത്തേന് നമ്മുടെ ഡേറ്റ്സ് നന്നായിട്ട് സോക്കായി ഇരിക്കും. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് നന്നായിട്ട് തണുത്ത് വരണം. അപ്പം നമ്മൾ കേക്ക് റെഡിയാക്കാൻ വേണ്ടി എടുക്കുന്ന പാത്രങ്ങളിലൊന്നും ഒരു തുള്ളി പോലും വെള്ളം കാണരുത്. അങ്ങനെ വെള്ളം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ കേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഇനി നമുക്ക് അടുത്തതായിട്ട് കുറച്ച് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു 8 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു 3 ഗ്രാമ്പു കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ പഞ്ചസാരയും ഗ്രാമ്പും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ പഞ്ചസാര ഇവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കേക്ക് ബേക്ക് ചെയ്യുന്ന ടിന്ന് നമുക്കാണെങ്കിലൊന്ന് എണ്ണയും ബട്ടർ പേപ്പറും ഒക്കെ ഒന്ന് തൂത്ത് റെഡിയാക്കിയെടുക്കാം. 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണയൊന്നും കേക്ക് ബേക്ക് ചെയ്യുമ്പം ചേർക്കത്തില്ല. അപ്പോൾ ഇത് ഈ ടിന്നിലെല്ലാം ഒന്ന് നമുക്ക് നന്നായിട്ട് ആക്കി കൊടുക്കാം എണ്ണ. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗത്തും നമുക്ക് എണ്ണ തേച്ച് കൊടുക്കണം. അപ്പോൾ എണ്ണ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിഭാഗത്തേക്ക് ഒരു ബട്ടർ പേപ്പർ റൗണ്ടിൽ കട്ട് ചെയ്ത് ഞാൻ എടുത്തായിരുന്നു, അതുകൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ബട്ടർ പേപ്പറിൻ്റെ രണ്ട് സൈഡിലും നമ്മൾ എണ്ണയൊന്നാക്കി കൊടുക്കണം. വേറെ ഒഴിക്കേണ്ട, നമ്മൾ ഈ ടിന്നെ തൂത്തേക്കുന്ന എണ്ണ വെച്ച് തന്നെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ബേക്ക് ചെയ്യേണ്ട ടിന്നിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു അരിപ്പ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda, കുറച്ച് ഉപ്പ്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും എല്ലാം ഒരേപോലെ നമുക്ക് മിക്സായി കിട്ടും. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഒരു 2 പ്രാവശ്യം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും എല്ലാം ഒരേപോലെ എല്ലായിടത്തേക്കും മിക്സായി വരും. അപ്പോൾ മുട്ടയൊക്കെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര പൊടിച്ച അതേ ജാറിൻ്റെ അകത്ത് തന്നെയാണ് ഞാൻ ഈ മുട്ടയും മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്കൊരു 2 മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയും വാനില എസൻസും കൂടെ ഒരു 10 മിനിറ്റ് ഹൈ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് പൊടിച്ച് വെച്ചേക്കുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയോട് ചേർത്ത് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ എടുക്കരുത്, ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ വേണം എടുക്കാൻ വേണ്ടി. അപ്പോൾ എണ്ണയൂടെ ചേർത്ത് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച ഷുഗർ സിറപ്പും ഡേറ്റ്സും കൂടെയുള്ള മിക്സ് ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമ്മളിപ്പോൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബേക്ക് ചെയ്യുന്ന പാത്രം ഒന്ന് പ്രീഹീറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇവിടെ ഞാനാണെങ്കിലൊരു അലൂമിനിയത്തിൻ്റെ ചരുവം എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്കൊരു റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ അരിച്ചെടുത്തേക്കുന്ന മൈദയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു വിസ്ക് വെച്ച് നമ്മൾ മിക്സ് ചെയ്യുവാണെങ്കിൽ നമുക്ക് കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാനാണെങ്കിൽ കുറച്ച് പൊടി ഞാൻ മാറ്റി വെച്ചായിരുന്നു. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കാഷ്നട്ട്, അപ്പോൾ ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്താണ് എടുത്തേക്കുന്നത്. ഈ ബാറ്ററിൻ്റെ അടിഭാഗത്തേക്ക് കാഷ്നട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പൊടിക്കകത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നത്. ഇനി ഇതുകൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പൂടെ ചേർത്ത് നമ്മളിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് ബേക്ക് ചെയ്യാൻ പോകുന്ന ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് ലെവലാക്കി കൊടുത്തിട്ട് ഈ ബാറ്റർ നമുക്ക് ഇങ്ങനെ ഒന്ന് തട്ടിയൂടെ കൊടുക്കാവേ. അപ്പോൾ അതിൻ്റെ അകത്ത് എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകും. ഇനി നമുക്കിതിൻ്റെ മേളിലായിട്ട് കുറച്ച് കാഷ്നട്ട് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കേക്ക് ബേക്കായി വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പം നമ്മുടെ പാത്രം ഇവിടെ പ്രീഹീറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് അത് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കാണേലൊരു 30 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. 30 മിനിറ്റ് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലേക്കാക്കി ഒരു 25 മിനിറ്റും കൂടെ വെക്കാം. അത് കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേക്ക് ബേക്കായിട്ടുണ്ടോയെന്ന്. കേക്ക് ഇവിടെ വെച്ചിട്ട് ആദ്യം ഒരു 30 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചു. അത് കഴിഞ്ഞ് ഒരു 25 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ട് ബേക്ക് ചെയ്തെടുത്തേ. അപ്പോൾ ഇത് നമുക്കിനി തുറന്നൊന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കേക്ക് ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. നന്നായിട്ട് നമ്മുടെ കേക്ക് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടേ. അപ്പോൾ ഈ കേക്ക് നമുക്ക് ഉൾഭാഗമൊക്കെ വെന്തിട്ടുണ്ടോന്നൊന്ന് കുത്തിയൂടൊന്ന് നോക്കാവേ. കുത്തി നോക്കിയപ്പോൾ മാവ് കമ്പിയിലൊന്നും ഒട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ടിന്നിൽ നിന്ന് എടുത്ത് മാറ്റാം. കേക്ക് തണുത്ത് കഴിഞ്ഞപ്പം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ വെച്ച് ആ ബട്ടർ പേപ്പർ ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ കേക്ക് നമുക്കൊന്നിനി കട്ട് ചെയ്യാം. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ക്രിസ്മസ് സ്പെഷ്യൽ കേക്ക് ടേസ്റ്റ് ചെയ്യുന്നത് അമ്മയാണേ.
അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ കേക്ക് ഞാൻ കഴിക്കാൻ പോവാണ്. രുചിയുണ്ടോ നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്, സോഫ്റ്റ്.
അപ്പോൾ ഈ ക്രിസ്മസിലെ ആദ്യത്തെ കേക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിച്ചു. അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും ഈ ഒരു കേക്ക് റെഡിയാക്കി നോക്കണം. ഓവനോ ബീറ്ററോ ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.